മിമിക്രി വേദികളിൽ നിന്നും മലയാള സിനിമാ ലോകത്തേക്ക് എത്തിയ താരങ്ങളിൽ ഒരാളാണ് ടിനി ടോം. സഹനടനും വില്ലനുമൊക്കെയായി അഭിനയിച്ചിട്ടുള്ള താരം ചില സിനിമകളിൽ നായകവേഷത്തിലും എത്തിയിട്ടുണ്ട്. താരസംഘടനയായ എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ ഒരാൾ കൂടിയായ ടിനി സംഘടനയുടെ പ്രവർത്തനങ്ങളിലും സജീവമാണ്. സിനിമയിൽ സജീവമായപ്പോഴും മിമിക്രിയെ മറക്കുകയോ കൈവിടുകയോ ചെയ്യാത്ത ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അവാർഡ് നിശകളിലും മറ്റു പരിപാടികളിലുമൊക്കെ ടിനി ടോം മിമിക്രി പരിപാടികളുടെ ഭാഗമാകുന്നു. എന്നാൽ മിമിക്രിയുടെ പേരിൽ തന്നെ സമൂഹമാധ്യമങ്ങളിൽ വലിയ വിമർശനത്തിന് വിധേയനാകുന്ന വ്യക്തി കൂടിയാണ് ടിനി ടോം. തുറന്നു പറഞ്ഞാൽ എല്ലാവരുടെയും ശബ്ദം സ്വന്തം ശബ്ദത്തിൽ അനുകരിക്കുന്ന വ്യക്തി ആരെങ്കിലും നല്ല മിമിക്രി ചെയ്താൽ ആ ടിനി ടോം ഒക്കെ, ഇവനെ കണ്ടുപഠിക്കട്ടെ എന്ന കമന്റുകളാണ് പലപ്പോഴും വിമർശകർ ഒരേ ടെംപ്ലേറ്റിൽ എന്നതുപോലെ ഉപയോഗിച്ചു വരുന്നത്. എല്ലാം അത്ര മികച്ചതെന്ന അഭിപ്രായം ഇല്ല, ചിലപ്പോഴൊക്കെ മോശം അനുകരണങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇത്തരത്തിൽ പരിഹസിക്കപ്പെടേണ്ട ഒരു കലാകാരനല്ല ടിനി ടോം എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും അവസാനമായി ടിനി ടോമിനെ വിമർശിക്കാൻ എതിരാളികൾ ആയുധമാക്കുന്നത് വനിത ഫിലിം അവാർഡ് പരിപാടിക്കിടെ അദ്ദേഹം ചെയ്ത ഭ്രമയുഗം സിനിമയുടെ സ്പൂഫ് സ്കിറ്റാണ്. ബിജുക്കുട്ടൻ, ഹരീഷ് കണാരൻ എന്നിവരും സ്കിറ്റിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഈ പരിപാടിയുടെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്തുകൊണ്ട് ടിനി ടോമിനെതിരായ രീതിയിൽ ട്രോൾ ചെയ്യപ്പെടുകയാണ്. മമ്മൂട്ടിയെ ടിനി ടോം അപമാനിച്ചു എന്ന തരത്തിൽ വരെ പോകുന്ന കമന്റുകൾ. ടിനി ടോമിന്റെ പ്രകടനത്തെ മമ്മൂട്ടിയടക്കം അസംതൃപ്തിയോടെ നോക്കിക്കാണുന്ന എന്ന തരത്തിലാണ് ട്രോളുകൾ. അതിന് പ്രത്യേക ബിജിഎമ്മും മറ്റ് സിനിമകളിലെ കോമഡി രംഗങ്ങളും ചേർത്തുവയ്ക്കുന്നു. ഫലത്തിൽ പരിപാടി ഫ്ലോപ്പായിരുന്നു എന്ന രീതിയിലാണ് പ്രചരണം. എന്നാൽ സ്കിറ്റ് കണ്ടുകൊണ്ട് താരങ്ങൾ ചിരിക്കുന്നതും പരിപാടിയുടെ മുഴുവൻ ഭാഗവും കാണുമ്പോൾ കാണാൻ സാധിക്കും.